Hello, good morning. എല്ലാവർക്കും സുഖമല്ലേ? ജോലിക്കൊക്കെ അപ്ലൈ ചെയ്ത് തുടങ്ങിയോ? എല്ലാവരും ജോലിക്കൊക്കെ അപ്ലൈ ചെയ്യണം കേട്ടോ. ഞാനൊരു ലിങ്ക് ഇടുന്നുണ്ട്. ആ ലിങ്ക് നോക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ജോലി അതിലുണ്ടോ എന്ന് നോക്കുക. ആ കമ്പനിയുടെ പേര് നോട്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ജോലിക്കൊക്കെ അപ്ലൈ ചെയ്യണം കേട്ടോ. ഓക്കെ, എല്ലാവരും ഒന്ന് നന്നായിട്ട് സി വി ഒക്കെ ഉണ്ടാക്കി കവർ ലെറ്ററൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം ജോലിക്ക് അപ്ലൈ ചെയ്യാതിരിക്കാൻ. ഇന്നത്തെ ജോബ്സ് എന്തൊക്കെയാണെന്ന് നമുക്കിവിടെ നോക്കാം കേട്ടോ. ഫസ്റ്റ് ജോബാണ് kiosk sales representative or brand ambassador. Mercury Ways എന്നാണ് കമ്പനിയുടെ പേര്. നമുക്ക് സ്പോൺസർഷിപ്പ് ഉണ്ടോ എന്ന് നോക്കാം. വിസ സ്പോൺസർഷിപ്പ് ഉണ്ട്. ഈ ബെനിഫിറ്റ്സിലാണ് നിങ്ങൾ നോക്കേണ്ടത് കേട്ടോ, സ്പോൺസർഷിപ്പ് ഉണ്ടോ എന്ന്. ഇത് ത്രീ ഡേയ്സ് അഗോ വന്ന ജോബാണ്. അടുത്തത് പ്ലംബർ ആൻഡ് ഗ്യാസ് ഫിറ്റർ. ഇത് കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ടിരുന്ന കമ്പനി തന്നെയാണ്. അപ്പോൾ അപ്ലൈ ചെയ്യാത്തവർ അതിനും ചെയ്യാം. Bagoly Build Queensland, plumber and gas fitter. നമുക്കതിന് വിസ സ്പോൺസർഷിപ്പ് ഉണ്ടോ എന്ന് നോക്കാം. ഉണ്ട്, വിസ സ്പോൺസർഷിപ്പ് ഉണ്ട്. അടുത്തത് section waiter or trade waiter. എന്താണ് ജോബെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. ജോനാസ് റെസ്റ്റോറൻറ്റ്. അപ്പോൾ വെയിറ്ററുടെ ജോബാണ് ഇത്. സ്പോൺസർഷിപ്പ് ഉണ്ട്, വിസ സ്പോൺസർഷിപ്പ് ഉണ്ട്. കണ്ടോ, വെയിറ്റർ. നെക്സ്റ്റ് ജോബാണ് business I T equipment technician, K K technical services എന്നാണ് കമ്പനിയുടെ പേര്. നമുക്ക് ഇതിൽ സ്പോൺസർഷിപ്പ് ഉണ്ടോ എന്ന് നോക്കാം. ബെനിഫിറ്റ്സിൽ പറഞ്ഞിട്ടുണ്ട് visa sponsorship, business I T equipment technician. അടുത്തത് കോൾ സെൻറ്റർ ഏജൻറ്റ്. കമ്പനിയുടെ പേരാണ് കാർബൺ സേവേഴ്സ്. വിസ സ്പോൺസർഷിപ്പ് ഉണ്ടോ എന്ന് നോക്കാം. അതിലുണ്ട് വിസ സ്പോൺസർഷിപ്പ്.
അടുത്തത് ഷട്ടിൽ ബസ് ഡ്രൈവർ. സ്പോൺസർഷിപ്പ് ഉണ്ടാവാനായിട്ട് വഴിയില്ല. ബസ് ഡ്രൈവേഴ്സിന് സ്പോൺസർഷിപ്പ് കൊടുക്കാറില്ല. Next painter and decorator, visa sponsorship ഉണ്ട്. കമ്പനിയുടെ പേരാണ് M W P Coatings Private Limited. ഇതിനു മുമ്പ് നമ്മൾ ഇവരുടെ ഒരു ജോബ് അപ്ലൈ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. M W P Coatings Private Limited. അടുത്തത് assistant editor, sub editor. Visa സ്പോൺസർഷിപ്പും അതുപോലെ തന്നെ വർക്ക് ഫ്രം ഹോമും ഉണ്ട്. കമ്പനിയുടെ പേരെന്താണെന്ന് നമുക്കിവിടെ നോക്കാം. Medical Communications Private Limited. Medical Communications Private Limited. Sales റെപ്രസെൻറ്റേറ്റീവാണ്. കമ്പനിയുടെ പേര് Your Business Listing Private Limited. നമുക്കതിന് സ്പോൺസർഷിപ്പ് ഉണ്ടോ എന്ന് നോക്കാം. വിസ സ്പോൺസർഷിപ്പ് ഉണ്ട്. മിക്കവാറും എല്ലാ ജോബ്സിനും സ്പോൺസർഷിപ്പ് ഉണ്ട്. ബസ് ഡ്രൈവറുടേത് ഷട്ടിൽ ബസ് ഡ്രൈവർ ആയതുകൊണ്ടാണ് ഇല്ലാത്തത്. ഓട്ടോമോട്ടീവ് ടെക്നീഷ്യൻ. ഇത് കഴിഞ്ഞ ദിവസം ഒരു ഓട്ടോമോട്ടീവ് ടെക്നീഷ്യന്റെ ജോബ് ഉണ്ടായിരുന്നു. അത് വേറെ കമ്പനിയാണ്. ഇത് the garage Miami, Miami എന്ന് പറയുന്ന സ്ഥലത്താണ് the garage Miami. നമുക്ക് അതിന് വിസ സ്പോൺസർഷിപ്പ് ഉണ്ടോ എന്ന് നോക്കാം. ഉണ്ട്. Site maintenance planner, International Lubricant Distributors. Sponsorship ഉണ്ടോ എന്ന് നോക്കാം. ഉണ്ട്. ഉണ്ടോ? Visa sponsorship. Site maintenance, industrial lubricants. Site maintenance planner, industrial lubricants, International Lubricants Distributors എന്നാണ് കമ്പനിയുടെ പേര്. സ്പോൺസർഷിപ്പ് നമ്മളിവിടെ കണ്ടു. അടുത്തത് ഏജ്ഡ് കെയർ നേഴ്സാണ്. Alliance Rural Remote Health. Sponsorship ഉണ്ടോ എന്ന് നമുക്കിവിടെ നോക്കാം. Alliance Rural Remote Health North sponsorship ഇല്ല.
എങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. നഴ്സസിന് ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യാം. സെയിൽസ് റെപ്രസെൻറ്റേറ്റീവാണ്. ഇത് ട്വൽവ് ഡേയ്സ് എഗോ വന്നതാണ്. അത് ക്ലോസ് ആയിട്ടില്ല. Hafsa's Australian field sales representative, Hafsa's Australia Private Limited, T A Freshco Foods. കമ്പനിയുടെ പേര് ശരിക്കും നോക്കിയിട്ട് സെർച്ച് ചെയ്യണം കേട്ടോ. നമുക്കിവിടെ നോക്കാം. അതിന് സ്പോൺസർഷിപ്പ് ഉണ്ട്. Visa sponsorship, field sales representative, visa sponsorship. Second page എടുത്ത് നോക്കാം. ഫിറ്ററുടെ ആണ്. ഫീൽഡ് സർവീസ് ഫിറ്റർ. കമ്പനിയുടെ പേര് Hitachi Construction Machinery. Field service fitter. ഇതിൽ റീലൊക്കേഷൻ അസിസ്റ്റൻസ് ആണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ജോബിന് അപ്ലൈ ചെയ്ത് നോക്കുക. അതുപോലെ എംപ്ലോയർക്ക് ഒരു ലെറ്റർ അയച്ച് നോക്കുക. തീർച്ചയായിട്ടും റിസൾട്ട് ഉണ്ടാവും. മോട്ടോർ മെക്കാനിക്കാണ് അടുത്തത്. ജനറൽ മെക്കാനിക്കാണ്. M P S R Group Private Limited. ഇത് മുപ്പത് ദിവസം മുമ്പ് വന്ന ജോബാണ്. ഇപ്പോഴും അത് ക്ലോസ് ആയിട്ടില്ല. നമ്മൾ നേരത്തെ കണ്ടതാണ്. ഇതിനും വിസ സ്പോൺസർഷിപ്പ് ഉണ്ട്. ചുരുക്കം ചില ജോബ്സിന് മാത്രമേ ഇതില്ലാണ്ടുള്ളൂ. ഇല്ല. Wait staff, part time and full time, Malaysian റെസ്റ്റോറൻറ്റിലേക്കാണ്. ഹോജിയാക്ക് എന്നാണ് കമ്പനിയുടെ പേര്. സ്പോൺസർഷിപ്പ് ഉണ്ടോയെന്ന് നമുക്കിവിടെ നോക്കാം. ഇത് പാർട്ട് ടൈം ജോബ് ആയതുകൊണ്ട് സ്പോൺസർഷിപ്പ് ആ ഉണ്ടല്ലോ, സ്പോൺസർഷിപ്പ് ഉണ്ട്. ക്വാളിഫിക്കേഷൻ ഒന്നും ഇല്ലാത്തവർക്ക് വെയിറ്റ് സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യാം. നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാം കേട്ടോ.
Marine outboard technician. ഇവിടെ four eighty two visa sponsorship ഉണ്ടെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. കമ്പനിയുടെ പേര് മുഹ്ലിംഗ് മറൈൻ, മുഹ്ലിംഗ് Marine. Technical sales consultant, four days ago വന്നൊരു ജോബാണ് കേട്ടോ. ഇത് കഴിഞ്ഞ വീഡിയോയിലൊന്നും കാണിച്ചിട്ടില്ല. Entrust South Pacific Private Limited, Entrust South Pacific Private Limited. നമുക്ക് നോക്കാം ഇതിനുണ്ടോയെന്ന്. Technical sales consultant, visa sponsorship ഉണ്ട്. അപ്പോൾ ഇതിന്റെ ലിങ്ക് ഞാനിവിടെ കൊടുത്തേക്കാം കേട്ടോ. നിങ്ങൾ ഏത് ജോലിയാണെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് അപ്ലൈ ചെയ്താൽ മതി. Inside sales representative, Sparks Solutions. Inside sales representative, visa സ്പോൺസർഷിപ്പും ഉണ്ട്, വർക്ക് ഫ്രം ഹോമും ഉണ്ട്, ഫ്രീ ഫുഡ്, ഫ്രീ ഡ്രിങ്ക്സ് എല്ലാം ഉണ്ട് അതിന്. വെൽഡേഴ്സ് ആൻഡ് ബോയിലർ മേക്കേഴ്സ്, കമ്പനിയുടെ പേര് F M S Group. F M S Group, visa sponsorship. മിക്കവാറും ജോലികൾക്ക് വിസ സ്പോൺസർഷിപ്പ് ഉണ്ട്. അടുത്തത് field service technician, printer specialist, Konica Minolta Business Solutions, Konica Minolta Business Solutions Australia. Konica Minolta Business Solutions Australia.
ഇതിന് പേ വിസ സ്പോൺസർഷിപ്പ് ഇല്ല കേട്ടോ. അടുത്തത് മോട്ടോർ മെക്കാനിക്കാണ്. കണ്ടോ, സ്പോൺസർഷിപ്പ് ഉണ്ടെന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. World pool Australia thirty ഡേയ്സായി അവർക്ക് ആളെ കിട്ടാത്തതുകൊണ്ട് ഇപ്പോഴും അപ്പോയിൻമെൻറ്റ് അവിടെ നടന്നിട്ടില്ല. Construction worker, concrete farm work, skill source Australia പറയുന്നുണ്ട് സ്പോൺസർഷിപ്പ് ഉണ്ടെന്ന്. Pharmacist sponsorship Australia three days ago വന്ന ജോബാണ്. അപ്പോൾ അതിന് സ്പോൺസർഷിപ്പ് ഉണ്ടെന്ന് ഇവിടെ തന്നെ പറയുന്നുണ്ട്. വർക്ക് ഫോഴ്സ് പാർട്ട്നേഴ്സ്, നേരത്തെ നമ്മൾ വേറൊരു കമ്പനിയുടെ അപ്ലൈ ചെയ്തിരുന്നു, വർക്ക് ഫോഴ്സ് Australia. ഇത് വർക്ക് ഫോഴ്സ് പാർട്ട്നേഴ്സ്. ഞാൻ എന്റെ ലിങ്ക് കൊടുത്തേക്കാം, നിങ്ങളത് നോക്കിയിട്ട് വേണം ജോലിക്കൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്താലോ സബ് ചെയ്താലോ എനിക്ക് കൂടി സന്തോഷമായിരുന്നു. ഇനി നമുക്ക് മറ്റു വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ സി യു, ബൈ.